ഏ നിനക്കെ മാവിന്ന് തന്നെ മാങ്ങ പിന്നെ പറ ആരോട് വെച്ചിട്ടാണ് ഈ അണാ കുഞ്ഞിന്റെ മരത്തിക്ക് എത്തിയത് അത് തന്നെ ഞാൻ ചിരിച്ചില്ലെങ്കിൽ എനിക്ക് ആ കോമഡി ഇഷ്ടപ്പെട്ടില്ല നീ ആ പുത്തഴുത്തുള്ളടാ നീയോ ഞാൻ കുറച്ച് വടക്കുന്നു വടക്കെന്ന് പറയുമ്പോ ടെക്കിന്റെ ഓപ്പോസിറ്റ് നീ പടിഞ്ഞാറായിരിക്കും പത്തോ പതിനഞ്ച് വയസ്സില്ലേടാ ഒരു കല്യാണം ലൈഫ് ടൈം സെറ്റിലാവിടെ അങ്കിള് എനിക്ക് സ്വന്തമായിട്ട് കാറുണ്ട് വീടുണ്ട് ബാങ്ക് ബാലൻസ് ഉണ്ട് പിന്നെ എന്ത് പെണ്ണില്ല ഓ എനിക്ക് അവനോട് അത്ര സ്നേഹമൊന്നും ഇല്ല അംഗിളിന്റെ പെൺമക്കളുണ്ടോ അയ്യോ ഉണ്ടായിരുന്നേ ഉറപ്പായിട്ട് നിനക്ക് കെട്ടിച്ചില്ലായിരുന്നു പക്ഷേ ഇല്ല ആൺമക്കളാണോ അല്ലടാ എനിക്ക് ഭാര്യ ഇല്ലാതെ നിന്റെ തന്ത ഇതുപോലെ അതെനിക്ക് ഇഷ്ടമല്ല ഈ ഒരു മാങ്ങയെ കൂടെ പറഞ്ഞിട്ട് ഇനി ഒരു ഒറ്റ അണ്ണാകുഞ്ഞുങ്ങളെ കണ്ടുപോരുത് ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ മാങ്ങ കഴിച്ച് അതിന്റെ അണ്ടി കുഴിച്ചിട്ട് അതിൽ നിന്ന് വരുന്ന കഴിക്കും വെരി ഗുഡ് താങ്ക്സ് അത് വളരുമ്പഴത്തേക്ക് നിനക്ക് പെണ്ണ് പെണ്ണിട്ടുണ്ട്